Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഓരോ ദിവസവും malappuram ജില്ലയിലെ ദേശീയപാത 66-ന്റെ വികസനങ്ങൾ വളരെയധികം വേഗതയിലാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ദൂരം ദേശീയപാത ടൗണുകളിൽ കൂടെ കടന്നു പോകുന്നത് malappuram റീച്ചിലാണ്. അങ്ങാടികളിലെല്ലാം ഓവർപാസുകളും അണ്ടർപാസുകളുടെയും പണികൾ പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ kakkad മുതൽ കൊളപ്പുറം വരെയുള്ള ദേശീയപാത 66-ന്റെ വികസനമാണ് കാണാൻ പോകുന്നത്. kakkad ഓവർപാസിന്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിട്ട് രണ്ട് ഭാഗവും ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിരിക്കുകയാണ്. ഇപ്പോഴത്തെ ഒരു ചെറിയ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഡ്രോണ് ഫ്ലൈ ചെയ്യാൻ ഭയങ്കര അധികം ബുദ്ധിമുട്ടാണ്. കാരണം ഇപ്പോൾ റോഡുകളെല്ലാം പൂർണ്ണമായി പണികൾ കഴിഞ്ഞ് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തും ചെയ്തു, അതുപോലെ തന്നെ സർവീസ് റോഡും. അപ്പോൾ ഒരു ഒഴിഞ്ഞ സ്ഥലം കണ്ടിട്ട് വേണം ഡ്രോണ് ഫ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ ഭാഗത്ത് വന്ന സമയത്ത് kakkad ഓവർപാസിന്റെ ഒരു ഭാഗത്തുള്ള പണികൾ പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ, മറുഭാഗത്ത് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ രണ്ട് ഭാഗവും പൂർണ്ണമായി ഗതാഗതത്തിന് തുറന്നു കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ ഓവർപാസിന്റെ മുകൾ ഭാഗം കുറെ മുൻപ് തന്നെ പണികൾ പൂർത്തിയാക്കിയിരുന്നു. ഈ kakkad എന്ന് പറഞ്ഞ സ്ഥലം വളരെയധികം ഉയർന്ന പ്രദേശമായിരുന്നു. അപ്പോൾ ഇവിടെ പൂർണ്ണമായിട്ടും മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള വൈഡനിങ് നടത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മഴ വന്ന സമയത്ത് ഈ സൈഡിൽ സർവീസ് റോഡിന്റെ അവിടെ ക്രാഷ് ബാരറൊക്കെ സ്ഥാപിച്ചിരുന്നു. അപ്പോൾ അവിടെ സോയിൽ നെയിലിങ്ങും ഷോർട്ട് ഗ്രീൻ്റെ വർക്കൊക്കെ ചെയ്തിരുന്നു. അവിടെ മണ്ണിടിച്ചിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നീട് അതൊക്കെ സോൾവ് ചെയ്തിട്ടാണ് ഇപ്പോൾ പണികൾ പൂർത്തീകരിച്ചിരുന്നത്. അപ്പോൾ ഈ രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡ് നല്ല ഹൈറ്റിൽ കൂടിയാണ് കടന്നു പോകുന്നത്. ഇവിടെ തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും എത്രത്തോളം ഉയരമുണ്ടായിരുന്നു ഈ ഭാഗങ്ങൾ എന്നുള്ളത്. കണ്ട രണ്ട് ഭാഗവും അത്യാവശ്യം നല്ല ഹൈറ്റ് തന്നെയാട്ടോ ഇവിടേക്കുള്ളത്. അപ്പോൾ kakkad ഓവർപാസിന്റെ അപ്രോച്ച് റോഡ് അവസാനിക്കുന്ന സ്ഥലത്തു നിന്നാണ് പിന്നീട് പനമ്പുഴ പാലം തുടങ്ങുന്നത്. അപ്പോൾ നിലവിലെ പാലത്തിന്റെ ഒരു ഭാഗത്തായിട്ടാണ് പുതിയ പാലത്തിന്റെ പണികൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ പുതിയതായിട്ട് നിർമ്മിച്ച പാലത്തിന്റെ ഒരു ഭാഗത്ത് നടപ്പാതയുമുണ്ട്. പഴയ പാലം നിലനിർത്തിയിട്ട് തന്നെയാണ് ആറുവരിപ്പാതയുടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പഴയ പാലം രണ്ടുവരിപ്പാതയും പുതിയ പാലം മൂന്നുവരിപ്പാതയുമാണ്. പഴയ പാലം പൊളിച്ചു മാറ്റുന്നില്ല, അതൊന്നും കൂടി ബലപ്പെടുത്തുക മാത്രമാണ് ചെയ്യുന്നത്. പഴയ പാലത്തിന്റെ മുകൾ ഭാഗത്ത് കോൾഡ് മില്ലിംഗ് ചെയ്തിരിക്കുകയാണ്. പിന്നീടാണ് ഇനി രണ്ടാമത് ടാറിങ് വരാൻ പോകുന്നത്. വളരെ വേഗതയിലാണ് പനമ്പുഴ പാലത്തിന്റെ പണികൾ പൂർത്തീകരിച്ചിട്ട് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിരിക്കുന്നത്. അതുകൂടാതെ malappuram റീച്ചിൽ ആദ്യമായിട്ടൊരു പാലം ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിരിക്കുന്നതും പനമ്പുഴ പാലം തന്നെയാണ്. പക്ഷേ ഇവിടുത്തെ ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, ആറുവരിപ്പാതയാണ്. ഒരു ഭാഗത്ത് മൂന്ന് വരിയും മറുഭാഗത്ത് മൂന്ന് വരിയുമാണ്. പക്ഷേ പഴയ പാലത്തിന്റെ അവിടം വരെ വരുന്ന സമയത്ത് റോഡ് മൂന്ന് വരിപ്പാതയും പഴയ പാലം രണ്ട് വരിപ്പാതയാവും ചെയ്യണേ. ഭാവിയിലേക്ക് ഇതിന്റെ ബലക്ഷയം വരുന്ന സമയത്ത് പിന്നീട് പുതിയ പാലം പണിയായിരിക്കും. ഇപ്പം അതിനോടനുബന്ധിച്ചിട്ട് പഴയ പാലത്തിനോടനുബന്ധിച്ചിട്ടുള്ള ക്രാഷ് ബാരറൊക്കെ പൊളിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. സർവീസ് റോഡ് പാലം എത്തണ വരെയുള്ളൂ, സർവീസ് റോഡ് പാലത്തിനോട് ചേർന്നിട്ടില്ല കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഈ പഴയ പാലത്തിൻ്റെ ഗേർഡർ ഉണ്ടല്ലോ, അത് ബലപ്പെടുത്തുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തതാണ്. ഈ ബലപ്പെടുത്തുന്നതിന് റീഹാബിലിറ്റേഷൻ എന്നാ പറയുക. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നോസിൽ വെച്ചിട്ട് ഈ ഗേർഡറിൻ്റെ ഉള്ളിലേക്ക് അപ്പോക്സി അടിച്ച് കയറ്റിയാണ് ചെയ്യുന്നത്. അതിൻ്റെ മുകളിൽ പിന്നീട് സീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വർക്ക് ഏകദേശം പൂർത്തീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ പഴയ പാലം ബലപ്പെടുത്തുക മാത്രമാണ് ഈ പനമ്പുഴ പാലത്തിനോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സർവീസ് റോഡിൽ കൂടെ വരുന്ന വാഹനങ്ങൾ ഇരുഭാഗത്തേക്കും കടക്കണമെന്നുണ്ടെങ്കിൽ പാലത്തിൻ്റെ മുകൾ ഭാഗത്തു കൂടെയാണ് കടന്നു പോവുക. അത് കഴിഞ്ഞിട്ട് പിന്നീട് കൂരിയാട് ജംഗ്ഷനിൽ ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് അപ്രോച്ച് റോഡിൻ്റെ പണി ഒരു ഭാഗത്ത് കുറച്ച് സ്ഥലത്ത് മാത്രം കഴിഞ്ഞിരിക്കുന്നു. മറുഭാഗത്ത് മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മലപ്പുറം ജില്ലയിൽ മറ്റൊരു മനോഹരമായ ഒരു സ്ഥലമാണ് കൂരിയാട് പാടം. കൂരിയാട് പാടത്ത് ഫുള്ളായിട്ട് മണ്ണിട്ടുയർത്തിയിരിക്കുകയാണ് റോഡ്. അതുപോലെ തന്നെ രണ്ട് പുതിയ പാലമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കൂരിയാട് ജംഗ്ഷനിൽ തുടങ്ങുന്ന അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡ് പിന്നീട് പൂർണ്ണമായിട്ട് മണ്ണിട്ടുയർത്തിയിട്ട് രണ്ട് പാലവും കടന്നിട്ട് കൊളപ്പുറം ഓവർപാസിൻ്റെ അപ്രോച്ച് റോഡ് തുടങ്ങുന്ന സ്ഥലം വരെയാണ് പോകുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞാണ് മലപ്പുറം ജില്ലയിലെ പാലത്തിനോട് ചേർന്നിട്ട് സർവീസ് റോഡ് വന്നിരിക്കുന്നത് രണ്ടേ രണ്ട് സ്ഥലത്ത് മാത്രമുള്ളൂ. ഒന്ന് കൂരിയാട് ഭാഗത്തും പിന്നീട് ഒന്ന് തലപ്പാറ ഭാഗത്തും. ഈ കൂരിയാട് ഭാഗത്തെ റോഡ് കടന്നു പോകുന്നത് രണ്ട് ഭാഗത്തും വയൽ പ്രദേശമാണ്. അപ്പോൾ കൂരിയാട് കുറേ പഴയ കഥകളുണ്ട്. കാരണം കൂരിയാട് പാടത്തായിരുന്നു പണ്ട് വലിയ വലിയ സമ്മേളനങ്ങളൊക്കെ നടന്നിരുന്നു. എന്ന് വെച്ചാൽ ഈ ആറുവരിപ്പാതയുടെ വൈഡനിങ് വരുന്നതിന് മുൻപ് കേട്ടോ, ഇവിടെ ഇടത് ഭാഗത്തുള്ള പാടത്തായിരുന്നു സമ്മേളനം നടന്നിരുന്നത്. വലത് ഭാഗത്ത് വേറെ സംഭവം ഉണ്ടായിരുന്നു. നമ്മുടെ കോവിഡിൻ്റെ കാലഘട്ടത്ത് ഈ കൂരിയാട് പാടം സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര തരംഗമായിരുന്നു. ഇപ്പം ഈ കൂരിയാട് അണ്ടർപാസ് കഴിഞ്ഞിട്ട് ഫസ്റ്റ് പാലം കണ്ടോ നിങ്ങൾ? ഈ പാലത്തിനോടൊരു തോട് കണ്ടോ? ഈ തോടിൻ്റെ ഇവിടെയൊക്കെ കയർ ഭൂവസ്ത്രം വിരിച്ചിട്ടുണ്ടായിരുന്നു കോവിഡിൻ്റെ സമയത്ത്. അന്ന് കുറേ ജനങ്ങൾ ഇത് കാണാൻ വേണ്ടി ഈ ഭാഗത്ത് വന്നിരുന്നു. ഞാനും വന്നിരുന്നു കേട്ടോ. എന്നിട്ട് ചെറിയ വീഡിയോ ഒക്കെ ചെയ്തിരുന്നു. പക്ഷെ നല്ല രസമൊക്കെ ആയിരുന്നു. പക്ഷെ പിന്നീട് ഈ വൈഡനിങ് വന്ന സമയത്ത് അതൊക്കെ പൂർണ്ണമായിട്ട് എടുത്തു മാറ്റി. അതുപോലെ തന്നെ തോടൊക്കെ വഴിതിരിച്ച് വിട്ട് പാലത്തിനടിയിൽ കൂടെ കടന്നു പോകുന്ന സംവിധാനം ഒരുക്കി. അതുപോലെ തന്നെ പൂർണ്ണമായിട്ട് സൈഡിലൊക്കെ മണ്ണിട്ട് ഉയർത്തിയിരിക്കുകയാണ്. കോൺക്രീറ്റ് വാളാണ് നിർമ്മിച്ചിരിക്കുന്നത്. ആറി ബ്ലോക്കോ ആറി വാളോ ഒന്നും അല്ല. പിന്നെ വേറെ കാര്യം, ഈ മണ്ണിട്ട് ഉയർത്താൻ വേണ്ടിയിട്ട് ഇവരെ ഉപയോഗിക്കുന്നത് ആറി ബ്ലോക്കുകളുമാണ്. കഴിഞ്ഞ പ്രാവശ്യം മഴ പെയ്ത സമയത്തും ഈ കൂരിയാട് വലിയൊരു വിഷയം തന്നെയായിരുന്നു. ഒന്നാമത് ഇത് വയൽ പ്രദേശങ്ങൾ കൂടിയാണ് ഈ റോഡ് കടന്നു പോകുന്നത്. അതുപോലെ തന്നെ മഴ പെയ്ത സമയത്ത് വെള്ളം കണ്ടമാനം ഈ വയൽ പ്രദേശത്ത് കയറുകയും ചെയ്തു. അന്ന് സർവീസ് റോഡിന്റെ പണികൾ നടക്കുകയായിരുന്നു, പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പം മഴ പെയ്ത് പല സ്ഥലത്തും വെള്ളം കെട്ടി കുത്തിയൊലിച്ചിട്ട് ഈ സർവീസ് റോഡിലൊക്കെ വന്നിരുന്നു. വാഹനങ്ങൾക്ക് കടന്നു പോകാനൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഡ്രൈനേജൊക്കെ നല്ല രീതിയിൽ തന്നെ ശരിയാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ പാലത്തിന്റെ പണികളൊക്കെ ഏകദേശം അവസാന ഘട്ടത്തിലാണ്. അപ്പം ഇനി അടുത്ത മഴ വരുന്ന സമയത്ത് ഇതുപോലെയുള്ള വിഷയങ്ങളൊന്നും ഉണ്ടാവില്ല നമുക്ക് കരുതാം. പിന്നെ പലരും പറഞ്ഞ കാര്യമാണ് ഇവിടെയുള്ള സർവീസ് റോഡ് ഭയങ്കര കുണ്ടും കുഴിയാണ്. അപ്പോൾ സർവീസ് റോഡിൻ്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ സൈഡിലുള്ള ഡ്രൈനേജ് ഉണ്ടല്ലോ, ഡ്രൈനേജിൻ്റെ അതേ ലെവലിൽ തന്നെ വരും റോഡ്. അപ്പം ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഒരു ലെയർ കോട്ടിങ് കൂടി ചെയ്യാനുണ്ട്. അതും കൂടി കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് സർവീസ് റോഡ് റബ്ബറൈസ് റോഡുമായി തന്നെ ആവുന്നതായിരിക്കും.
നിങ്ങളെ നോക്കിയാൽ ഈ കൂരിയാട് പാടം എത്ര മനോഹരമാണ്. രണ്ട് ഭാഗത്തും പച്ചപ്പൊക്കെയാണ്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, രണ്ട് പാലത്തിന്റെ നിർമ്മാണം വ്യത്യാസമുണ്ട്. ആദ്യം നമ്മൾ കണ്ട പാലം പൂർണ്ണമായിട്ട് കോൺക്രീറ്റഡ് ആണ്. രണ്ടാമത്തെ പാലം പീറിന്റെ മുകൾ ഭാഗത്ത് ഗേർഡർ വെച്ചിട്ടാണ് ഈ പാലത്തിന് നിർമ്മിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പൂർണ്ണമായിട്ട് മണ്ണിട്ടുയർത്തിയാണ് പോകുന്നത് റോഡൊക്കെ. നോക്കി നിങ്ങൾ ഫുള്ളായിട്ട് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനു മുൻപുള്ള കൂരിയാട് പാടത്തിന്റെ വീഡിയോസ് ഉണ്ട് എൻ്റെ യൂട്യൂബ് ചാനലിലും അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലും കേട്ടോ. അത് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം പ്രശ്നങ്ങളായിരുന്നു ഈ കൂരിയാട് പാടത്ത് കൂടി ആറുവരിപ്പാത കടന്നു പോകുമ്പോൾ ഉണ്ടായിരുന്നു. അതിൻ്റെ വർക്കുകളും ഇതൊക്കെ നടക്കുന്ന സമയത്തുണ്ടായിരുന്നു. ഭയങ്കര പൊടിശല്യമൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ ഈ ഭാഗത്ത് കുറേ പ്രശ്നങ്ങളൊക്കെ തരണം ചെയ്തിട്ടാണ് ഇപ്പോൾ കൂരിയാട് ഭാഗത്തുള്ള ആറുവരിപ്പാതയുടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത് തന്നെ. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ നാട്ടിലാണെങ്കിൽ തന്നെ ഒരു റോഡ് പണി നടക്കുന്ന സമയത്ത് അതിനോടനുബന്ധിച്ചുള്ള കുറേ ബുദ്ധിമുട്ടുകൾ അതിൻ്റെ സമീപത്തുള്ള ആളുകൾക്ക് ഉണ്ടാകും. പക്ഷേ പിന്നീട് റോഡ് പണി കഴിഞ്ഞാൽ നമ്മൾ തന്നെയാണ് ഈ റോഡ് ഉപയോഗിക്കാനുള്ളതും. പിന്നീട് അങ്ങോട്ട് പിന്നീട് നമ്മളെ യാത്രകളൊക്കെ വളരെ സുഖപ്രദമാവും ചെയ്യും. ഈ കൊളപ്പുറം ഓവർപാസ് ഉണ്ടല്ലോ, കുറേ മുൻപ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ദേശീയപാത 66-ല് മലപ്പുറം ജില്ലയിലെ ആദ്യം ഒരു ഓവർപാസിൻ്റെ പണികൾ പൂർത്തിയായിരിക്കുന്നത് കൊളപ്പുറം ഓവർപാസാണ്. പക്ഷേ ഇതിന് ശേഷം പണികൾ തുടങ്ങി പൂർത്തീകരിച്ച അണ്ടർപാസുകൾ ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തും ചെയ്തു. ഇത് കുറേ കാലം ഇങ്ങനെ പെൻഡിങ്ങായി നിന്നു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ചെറിയ വിഷയം ഉണ്ടായിരുന്നു. ഈ റോഡ് ക്രോസ് ചെയ്തിരുന്നിട്ട് നിങ്ങൾ ഇത് ഇങ്ങനെ ക്രോസ് ചെയ്തിട്ടാണ് ഒരു ഓവർപാസ് നിർമ്മിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നേരെ ഇവിടുന്ന് മറ്റേ എയർപോർട്ട് റോഡിൽ കയറാൻ വളരെ സുഖമായിരുന്നു. പക്ഷേ ഇപ്പം എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓവർപാസ് കുറേ അങ്ങോട്ട് നീങ്ങിപ്പോവുകയും ചെയ്തു. പക്ഷേ ഇവിടെ വലിയൊരു അപകടം പതിയിരിക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സർവീസ് റോഡ് 2-വേ ആക്കി എന്നാണ് പറയുന്നത്. എന്തായാലും ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഓവർപാസിൻ്റെ പണികളെല്ലാം പൂർണ്ണമായി കഴിഞ്ഞിട്ട് മുകൾ ഭാഗം ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. സർവീസ് റോഡിൻ്റെ പണികളൊക്കെ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ കൊളപ്പുറം ടൗൺ പൂർണ്ണമായി ഒഴിവാക്കിയിട്ടാണ് ഈ അലൈൻമെന്റ് കടന്നു പോയിരിക്കുന്നത്. ഇപ്പൊ ഇവിടെ ഒരു ഭാഗത്ത് ഉള്ള സർവീസ് റോഡ് രണ്ട് വരിപ്പാതയാക്കി എന്ന് പറയുന്നുണ്ട്. ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നും ഇതിൽ കൂടെ യാത്ര ചെയ്യുന്ന ആളുകൾക്ക് മനസ്സിലാവും ഇത് രണ്ട് വരിപ്പാതയാണ്. പെട്ടെന്നൊരാൾ യാദൃശ്ചികമായിട്ട് ഈ വഴി സർവീസ് റോഡിലേക്ക് വരേണ്ടി വന്നു കഴിഞ്ഞാൽ എതിരെ വരുന്ന വാഹനം കണ്ടു കഴിഞ്ഞാൽ ഒരു പേടി വരും. കാരണം വെച്ചാൽ പെട്ടെന്ന് നമ്മൾ പോകുന്ന ഒരു സിംഗിൾ റോഡിൽ കൂടെ എതിരെ ഒരു വാഹനം വരുമ്പോൾ എന്താ ഉണ്ടാവുക അവസ്ഥ? അതന്നെ ആയിരിക്കും ഉണ്ടാവുക. അപ്പം ചിലപ്പോൾ ഇനി ഭാവിയിലേക്ക് ഇവിടെ റോഡിൽ ട്രാക്ക് ഇടുകയായിരിക്കും, അല്ലെങ്കിൽ സൈൻ ബോർഡൊക്കെ വെക്കുകയായിരിക്കും. അപ്പം ഇങ്ങനെ ഈ കൊളപ്പുറത്ത് ഒരു ഓവർപാസിൻ്റെ വിഷയം ഉള്ളതുകൊണ്ട് മാത്രമായിരുന്നു ഈ ഓവർപാസിൻ്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിട്ടും ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുക്കാൻ സാധിക്കാണ്ടിരുന്നത്. പക്ഷെ ഇപ്പം എന്തായാലും വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ട് രണ്ട് ഭാഗത്തേക്കുമുള്ള വാഹനങ്ങൾ അടിഭാഗത്തൂടെ കടന്നു പോകുന്നുണ്ട്. ചില സ്ഥലത്തൊക്കെ എപ്പോഴും അണ്ടർപാസിനും അതുപോലെ തന്നെ ഫൂട്ട് ഓവർ ബ്രിഡ്ജിനും വേണ്ടിയുള്ള പ്രതിഷേധം നടക്കുന്നുണ്ട്. പക്ഷേ ചില സ്ഥലത്തൊക്കെ അവർ സാധിച്ചെടുത്തും ചെയ്തു, ചില സ്ഥലത്ത് ലഭിക്കുന്നുമില്ല. അപ്പോൾ ഇതാണ് കൂരിയാടും അതുപോലെ തന്നെ കൊളപ്പുറത്തും നടന്ന ദേശീയപാത 66-ന്റെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.